Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക. ആ പൈകയിൽ നിന്ന് 6.5 കിലോമീറ്ററോളം മാറി മനോഹരമായ ടാപ്പ് ചെയ്യേണ്ട സമയം കഴിഞ്ഞ് നിൽക്കുന്ന 6.5 ഏക്കർ റബ്ബർ തോട്ടത്തിൻ്റെ വീഡിയോ ആണ്. റിസോർട്ടിനൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. നല്ല ഉയർന്ന ഏരിയയാണ്. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ 6.5 ഏക്കർ റബ്ബർ തോട്ടമാണ്. ഏതാണ്ട് 1000 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാൻ കിട്ടുന്നതാണ്. ഇതുകൂടാതെ 40ഓളം തേക്കിൻ തടികൾ ഇതിനകത്തുണ്ട്. കിഴക്കൻ ചായ്വിലുള്ള സ്ഥലമാണ്. താഴെ പഞ്ചായത്ത് റോഡ് ചേർന്നാണ് ഈ സ്ഥലമുള്ളത്. ഇതിപ്പോൾ മുകളിലത്തെ വ്യൂ ആണ്. ഈ 6.5 ഏക്കർ സ്ഥലത്തിന് സെൻറ്റിന് വെറും 13,000 രൂപ മാത്രമാണ്. ഏക്കറിന് 13 ലക്ഷം ഉടമസ്ഥൻ വില പറയുന്നത്. ചെറിയ മാറ്റം വീണ്ടും ഉണ്ടാവുന്നതാണ്. നല്ല വ്യൂ പോയിൻ്റുള്ള മനോഹരമായൊരു സ്ഥലമാണിത്. ആൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. റബ്ബർ ആദായമെടുക്കാൻ പറ്റിയവർക്ക് വളരെ ലാഭകരമായി കിട്ടുന്ന റബ്ബർ തോട്ടമാണ്. സെൻറ്റിന് വെറും 13,000 രൂപ മാത്രം. ഈ കയ്യാലാണ് അതിർത്തി വരുന്നത്. ഇത് 105 ഇനത്തിൽപ്പെട്ട റബ്ബറാണ്. 105 തോട്ടം ഇപ്പോൾ കിട്ടാൻ വളരെ റെയറാണ്. കൂടുതലും ബാക്കി ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇത് 105 ഇനത്തിൽപ്പെട്ട റബ്ബറുകളാണ്. ഇവിടെ കുറേ തേക്കിൻ തടികളുണ്ട്. ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കും പറ്റിയ സ്ഥലമാണ്. നോർമലായിട്ട് 1000 റബ്ബർ മരങ്ങളിൽ നിന്ന് 100 ഷീറ്റോളം കിട്ടേണ്ടതാണ്. ആദായമെടുക്കാനാണെങ്കിലും വളരെ ലാഭകരമായൊരു റേറ്റാണ് ഈ തോട്ടത്തിന് പറയുന്നത്. മൊത്തം അതെല്ലാം തിരിഞ്ഞ് കിടക്കുന്നതാണ്. ഈ ഒരു പോർഷനാണ് നല്ല നിരപ്പുള്ളത്. ബാക്കി പഞ്ചായത്ത് റോഡിൽ നിന്ന് മുകളിലേക്ക് കയറ്റമാണ്. അങ്ങ് താഴെ നിന്ന് മുകളിലേക്ക് കയറ്റമാണ്.
ഏറ്റവും ടോപ്പിലെ വ്യൂ ആണിപ്പോൾ കാണുന്നത്. ഈ സ്ഥലത്തേക്ക് ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി റോഡ് തിടനാട് എന്നൊരു സ്ഥലമുണ്ട്. ഈരാറ്റുപേട്ടയിൽ നിന്ന് 5 കിലോമീറ്ററോളം മാറി ആ തിടനാട് നിന്നും പൈക റോഡിൽ കൂടിയും ഈ സ്ഥലത്തെത്താവുന്നതാണ്. വെറും 4.5 കിലോമീറ്റർ മാത്രമാണ് കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട ഹൈവേയിൽ നിന്ന് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. പാലാ പൊൻകുന്നം ഹൈവേ പൈകയിൽ നിന്ന് 6.5 കിലോമീറ്റർ ദൂരം. കുറച്ച് ഹൈറ്റിലാണെങ്കിലും താഴെ നിന്ന് റോഡ് വെട്ടി നേരെ മുകളിലേക്ക് കൊണ്ടുവന്നാൽ റിസോർട്ടൊക്കെ മുകളിൽ പണിയാവുന്നതാണ്. അടുത്തെങ്ങും വീടുകളില്ലാത്തതുകൊണ്ട് റിസോർട്ടിനൊക്കെ പറ്റുന്ന ഏരിയയാണ്. സ്വസ്ഥമായിട്ടൊരു വീട് വെച്ച് വേനൽക്കാല വസതിയൊക്കെ ആയിട്ട് താമസിക്കേണ്ടവർക്കും പറ്റുന്നൊരു ഏരിയ ആണ്. താഴേക്ക് കിഴക്കൻ ചായ്വിലുള്ള മനോഹരമായ റബ്ബർ തോട്ടമാണ്. നല്ലൊരു വ്യൂ പോയിൻ്റാണ്. നേരെ കാണുന്നത് തിടനാട് ചർച്ചാണ്. തിടനാട് കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട ഹൈവേയിൽ തിടനാട് ചർച്ചാണ് കാണുന്നത്. ആ ഇടയ്ക്ക് കാണുന്ന ഈരാറ്റുപേട്ട ടൗണാണ്. വല്യച്ഛൻമല വ്യൂ പോയിന്റ്. ഇതാണ് സ്ഥലത്തിൻ്റെ താഴെ നിന്നുള്ള വ്യൂ. പഞ്ചായത്തിനോട് ചേർന്നുള്ള സ്ഥലത്തിൻ്റെ വ്യൂ ആണ് കാണുന്നത്. ഇവിടെ നിന്ന് മുകളിലേക്ക് സ്ഥലം കയറ്റമാണ്. ന്യായമായ ഫ്രണ്ടേജ് കൊണ്ട് റോഡ് വെട്ടി മുകളിലേക്ക് കയറ്റിയാൽ മതി. നേരെ മുകളിലേക്കാണ് സ്ഥലമുള്ളത്. ഒരു 4 സെൻറ്റോളം സ്ഥലം ഈ താഴെയും കിടപ്പുണ്ട്. ഈ കാണുന്നൊരു പോർഷനോട് അതിനകത്തുള്ളതാണ്. അവിടം വരെയൊക്കെ ഇടയ്ക്കെല്ലാം ടാറിങ് ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് റോഡാണ്. സ്ഥലത്തിൻ്റെ റോഡിൽ നിന്നുള്ള വ്യൂ വരുന്നത്. പാലാ പൊൻകുന്നം ഹൈവേ പൈകയിൽ നിന്ന് 6.5 കിലോമീറ്ററും ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഹൈവേ തിടനാട് നിന്ന് 4.5 കിലോമീറ്ററും മാറി നല്ല വീതിയുള്ള റോഡിൽ നിന്നും 800 മീറ്റർ മാത്രം മാറി പഞ്ചായത്ത് റോഡ് സൈഡിലുള്ള 1000 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാറായ പഞ്ചായത്ത് റോഡ് ചേർന്നുള്ള മനോഹരമായ 6.5 ഏക്കർ. ഏക്കറിന് വെറും 13 ലക്ഷം രൂപ മാത്രം പറയുന്നു. സെൻറ്റിന് 13,000 രൂപ. റിസോർട്ടിനൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. നല്ല വ്യൂ പോയിന്റുള്ള സ്ഥലമാണ്. 10-40 തേക്ക് മരങ്ങൾ ഇതിനകത്തുണ്ട്.
വാഹനങ്ങളൊക്കെ നിലവിൽ പറമ്പിൻ്റെ താഴ്ഭാഗത്തെത്തുന്നതാണ്. ഇത് പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡിൻ്റെ ഫ്രണ്ടേജുള്ള സ്ഥലം തന്നെയാണ്. മുകളിൽ ചെന്നാൽ നല്ല നിരപ്പാണ്. ഈ ചെറിയ വിലയ്ക്ക് കിട്ടുന്ന മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.